ജിന്റോയുടെ മുഖത്ത് നോക്കി തന്നെ നമ്മുടെ ansibaയുടെ ഉമ്മയും ബ്രദറും പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നിങ്ങളെ കാണാൻ നല്ല രസമാണ്, നിങ്ങളുടെ ഗെയിമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് ജിന്റോയുടെ അടുത്ത് ഈ നമ്മുടെ ansibaയുടെ ഉമ്മയും അതുപോലെ തന്നെ ബ്രദറും പറയുന്നുണ്ട്. ജിന്റോയും അതുപോലെ തന്നെ ansibaയും കൂടെയുള്ള മൊമെന്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നും അവർ പറയുന്നുണ്ട്. അതായത് ഇവർ തമ്മിലുള്ള തമാശകളും ഇവരുടെ ആ ഒരു കോംബോ ഉണ്ടല്ലോ, നൈസായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ്. സോ അത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ഉമ്മയും ബ്രദറും പറയുന്നുണ്ട്. ജിന്റോയെ അടുത്ത് വിളിച്ചിരുത്തി അവർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോയും പറയുന്നുണ്ട്, ഇവിടെ പലരും ഇവള് പുറത്തു പോകേണ്ട ആളാണെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ansibaയും പറയാറുണ്ട്, ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഡൗൺ ആയിരിക്കുമ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണ് ജിന്റപ്പൻ എന്ന്. ansibaയും ജിന്റോയും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്ന സത്യം പറഞ്ഞാൽ അത് തുടക്കകാലത്ത് തന്നെയാണ് സീസണിന്റെ. അതായത് റോക്കി പോയപ്പോഴാണ് അത് കുറച്ചുകൂടെ വിസിബിൾ ആവുന്നത്. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ആ സമയത്ത് ഗബ്രിയും jasmineും ansibaയ്ക്കെതിരെയും ജിന്റോയ്ക്കെതിരെയുമായിരുന്നു. അപ്പൊ അവരോട് ഫൈറ്റ് ചെയ്ത് നിന്ന ഒരാളാണ് jinto. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഈ ആശയപരമായോ മാനസികമായോ ഉള്ള ഒരു സൗഹൃദം ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഗബ്രി jasmine എഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ തുടങ്ങിയ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പിന്നീട് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. ansiba പല സന്ദർഭങ്ങളിലും വീട്ടിലെ മുഴുവൻ ആളുകളും ജിന്റോയ്ക്ക് എതിരായിരുന്നപ്പോൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിന്റോയും പലപ്പോഴും ansibaയെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഭയങ്കര തിക്കായിട്ടുള്ള ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല, പക്ഷേ ആശയപരമായോ അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു ഒരു തരക്കേടില്ലാത്തൊരു സൗഹൃദം നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല നല്ല എന്റർടൈൻമെന്റ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ansibaയുടെ ഫാമിലിയും ജിന്റോയെ കുറിച്ച് പറയുന്നത്.